കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഇപ്പോൾ മാധ്യമങ്ങൾ കാണുകയാണ്. കോഴിക്കോട് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അത് പുറത്തു കൊണ്ടുവരേണ്ടത് ഭരിക്കുന്ന സർക്കാരുകളുടെ ചുമതലയാണ്. ഈ സർക്കാർ തന്നെയാണ് ഹേമ കമ്മിറ്റീനെ നിയമിച്ചത്. കമ്മിറ്റിയിലെ അംഗങ്ങളെല്ലാം അവരൊക്കെ ജനങ്ങളുടെ ഇടയിൽ നല്ല അംഗീകാരമുള്ളവരാണ്. ആ കമ്മിറ്റിയെക്കുറിച്ച് ആർക്കും ഒരു ആക്ഷേപവുമില്ല. അപ്പം അങ്ങനെയുള്ള കമ്മിറ്റി ഇത്രയും റിസ്ക് എടുത്ത് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ട് ഇന്നലെ പോലും പുറത്തുവിടാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടായത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ആദ്യം ഇതിനെക്കുറിച്ച് വിശദീകരിക്കണം, ആക്ഷനുമായിട്ട് മുന്നോട്ട് പോകണം. ഒരു നടി ഒരു പരാതി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഈ റിപ്പോർട്ടിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാം, ആ കേസ് നിലനിൽക്കും. കോടതി വെറും സാങ്കേതികത്വം നോക്കില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പുറത്തു വിടാതിരിക്കാൻ ചിലർ കോടതിനെ സമീപിച്ചപ്പോൾ ഒന്ന് സുതാര്യമാവാൻ വേണ്ടിയിട്ടാണ് കോടതി ഒരു താൽക്കാലിക സ്റ്റേ കൊടുത്തത്. ആ സ്റ്റേ വിഡ്രോ ചെയ്തതിന് ശേഷം പിന്നെ ഒരു സ്റ്റേ നടപടികളിലേക്കും കോടതി കടന്നില്ല. അപ്പം അതിൻ്റെ അർത്ഥം ഇരകൾക്ക് നമ്മുടെ നിയമത്തിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതല്ലാതെ ഇവിടെ മൊഴി കൊടുത്തവർ വീണ്ടും പോയിട്ട് പോലീസിന് മൊഴി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആക്ഷൻ എടുക്കേണ്ട ആക്ഷൻ എടുക്കാം. അപ്പോൾ മുടന്ത ന്യായങ്ങൾ പറയുന്ന ആരെയൊക്കെ രക്ഷിക്കുകയാണ്, അതിലെന്തിനാ അതിൻ്റെ ആവശ്യം എന്താ? സിനിമാ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്ക് പല രാഷ്ട്രീയക്കാരും ഉണ്ട്. പക്ഷേ അവർ അവർ ജോലിയെടുക്കുന്ന ഫീൽഡിൽ അവർ കാണിക്കുന്ന തെറ്റുകൾ അത് പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. അതാണ് ജനം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവണം, ഉണ്ടായേ തീരൂ.